ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ റസ്മിൻ. ഭയങ്കര സങ്കടകരമായിട്ടുള്ളൊരു കാര്യം രാവിലെ തന്നെ കണ്ടു. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു പ്രോഗ്രാമിന് പോയിരുന്നു. ഞാൻ, എൻ്റെ സീസണിലുണ്ടായിരുന്ന നോറ, അതുപോലെ ഈ സീസൺ 7-ലെ ആദില നൂറയായിട്ട് നമ്മുടെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഫൈസൽ കാട് ഹൗസ് വാമിന് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. നമ്മളെ ഇങ്ങോട്ട് വിളിച്ചു, ഇൻവിറ്റേഷനൊക്കെ അയച്ചു. എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാ മേഖലയിലുള്ള ആൾക്കാരും അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വളരെയധികം നല്ല രീതിയിൽ തന്നെയാണ് ട്രീറ്റ് ചെയ്തത്. നമ്മളെ കൊണ്ട് നടന്ന ഓരോ സ്ഥലങ്ങളിൽ നമുക്ക് ത്രൂ ഔട്ട് നമ്മുടെ കൂടെ ഒരാൾ ഫുള്ള് കാണിച്ചു തരാനും എക്സ്പ്ലോർ ചെയ്യാനൊക്കെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു. അതിലൊക്കെ ഒരുപാട് ഒരുപാട് സന്തോഷം. പക്ഷേ ഇന്ന് രാവിലെ കണ്ടൊരു പോസ്റ്റ്, ഒരു FB post കണ്ടിരുന്നു. അതും ഇന്ന് ഞങ്ങൾ പോയ അവിടുത്തെ ഫൈസൽക്കാട് FB post ആയിരുന്നു. വേറെ ഒന്നുമല്ല, വീട്ടിൽ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുക എന്ന് പറയില്ലേ, എന്നെ അല്ല, എൻ്റെ ഫ്രണ്ട്സിനെയാണ്. അപ്പോ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണാൻ പറ്റാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം. ഒരിക്കലും ഫൈസൽക്കാരുടെ അടുത്തുനിന്ന് ഞാൻ ഇത് എക്സ്പെക്ട് ചെയ്തില്ല. എനിക്ക് ഒരുപാട് ബഹുമാനവും അതുപോലെ ഒരുപാട് സ്നേഹമുള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു ഫൈസൽക്ക. പക്ഷേ ഫൈസൽക്കാരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനൊരു കാര്യം വന്നതിൽ ഒരുപാട് ഒരുപാട് സങ്കടമുണ്ട്. ഈ ഒരു പോസ്റ്റ് കണ്ടതോടുകൂടി എല്ലാം പോയി. ഫൈസൽക്ക, എനിക്ക് മനസ്സിലാവുന്നില്ല, അവര് ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടി ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവർ ഈ ഒരു പൊസിഷൻ വരെ എത്തിയത്. നിങ്ങളാണ് അവരെ ഇൻവൈറ്റ് ചെയ്തത്. എന്നിലൂടെ, അതായത് എൻ്റെ അടുത്ത് നിന്നാണ് കോണ്ടാക്ട് മേടിച്ചിട്ട് അവരെ കോണ്ടാക്ട് ചെയ്തതും കോർഡിനേറ്റ് ചെയ്തതും ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് വന്നത്. എന്നിട്ട് എന്തുകൊണ്ടാണ് ഫൈസൽക്ക രാവിലെ ഇങ്ങനെ ഒരു പോസ്റ്റ്, അതായത് സമൂഹത്തിൽ അക്സെപ്റ്റ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ അത്രയും ബുദ്ധിമുട്ടിച്ചു, പിന്നെ അവരെന്താ ചെയ്യണ്ടേ? വീട്ടുകാരെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ പോയി ചാവണോ, മരിക്കണോ? വീട്ടുകാർ കൊല്ലുന്നു പറഞ്ഞു സ്വന്തം മക്കളെ കൊല്ലാൻ മടിക്കാത്ത വീട്ടുകാരാണ് അവരുടെ. അപ്പൊ അങ്ങനെയുള്ള വീട്ടിൽ നിന്നും ഓടി രക്ഷപ്പെടുക അല്ലാതെ അവിടെ തന്നെ അടിമകളെ പോലെ അവർ പറയുന്നതും അനുസരിച്ച് താല്പര്യമില്ലാത്ത കല്യാണം കഴിച്ച് എങ്ങോട്ട് ആ രണ്ടുപേരുടെയും ജീവിതം തൊലച്ച് നടക്കണോ? എനിക്കത് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ ഒരു ഇഷ്യൂ കണ്ടപ്പോ ഭയങ്കര സങ്കടമുണ്ട്. ഫൈസൽക്കാരുടെ അടുത്ത് നിന്നും ഇതൊട്ടും ഒട്ടും ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. അപ്പോ ഇനി എനിക്ക് നിങ്ങളെ തിരുത്താനോ അല്ലെങ്കിൽ പറഞ്ഞ് മനസ്സിലാക്കാനോ ഞാൻ ആളല്ല, ഒരാളും അല്ല. പക്ഷെ മനുഷ്യനെ മനുഷ്യനായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത്രയും നല്ലത്, അത്ര പറയാനുള്ളൂ.
പുള്ളിക്കാരൻ തൻ്റെ ഈ പ്രോഗ്രാം അല്ലെങ്കിൽ തൻ്റെ ഈ വീടിൻ്റെ ആ ഒരു ഗമ കാണിക്കാൻ വേണ്ടി നാട്ടിലുള്ളവരെല്ലാവരും വിളിച്ചു വരുത്തി, ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ ഉൾപ്പെടെ. പുള്ളിക്കാരൻ പറഞ്ഞിട്ടാണ് വിളിച്ചത്. പക്ഷേ അതിനകത്ത് ഇങ്ങനെ രണ്ട് ലെസ്ബിയൻ പെൺകുട്ടികൾ ഉണ്ടെന്ന് അറിയാം. പക്ഷെ അവർ വന്നാൽ തനിക്ക് ഇത്രമേൽ പ്രശ്നം വരും എന്നുള്ള രീതിയിലുള്ള ഒരു ബോധം അന്നേരം പുള്ളിക്കുണ്ടായിരുന്നില്ലായിരിക്കും.
എന്നാൽ എൻ്റെ പരിപാടിയിൽ പങ്കെടുത്തിരുന്ന രണ്ട് പെൺകുട്ടികൾ ഞാൻ അറിവോടെയല്ല, അല്ലെങ്കിൽ എൻ്റെ അറിവോടെയല്ല അവർ പങ്കെടുത്തിരുന്നത്.
അന്ന് വെച്ചപ്പോൾ എന്താ, ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ പുതിയതായിട്ടുള്ള എല്ലാ ആൾക്കാരും ഭയങ്കര ഫേമസിൽ ലൈം ലൈറ്റ് നിൽക്കുന്ന ആൾക്കാർ. അതിന് കഴിഞ്ഞ വർഷത്തെ ബിഗ് ബോസിലെ ആൾക്കാരെ വിളിച്ചു, അതിന് മുന്നത്തെ വർഷത്തെ ബിഗ് ബോസിലെ ആൾക്കാരെ വിളിച്ചു, ഈ വർഷത്തെ ബിഗ് ബോസിലെ ആൾക്കാരെ വിളിച്ചപ്പം പുള്ളിക്കാരൻ വിചാരിച്ചു തൻ്റെ വീട് കുറച്ച് ആൾക്കാരിലേക്ക് അങ്ങ് റീച്ച് ചെയ്യും, തൻ്റെ ഗമ കുറച്ചൊന്ന് കാണിക്കാം.
സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു സദാചാരത്തെ വെല്ലുവിളിച്ചും മാതാപിതാക്കളെ ധിക്കരിച്ചും
അപ്പോൾ ഇങ്ങനെ രണ്ട് പേര് വന്നപ്പം തനിക്കതൊരു എന്താ, തനിക്ക് നേരെ കുറച്ച് ആക്രമങ്ങൾ അല്ലെങ്കിൽ ആൾക്കാർ ഇതിനെതിരെ പ്രതികരിക്കുന്ന കുറച്ച് ആൾക്കാർ തനിക്കെതിരെ തിരിയാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയപ്പം ഉടനെ തന്നെ പ്ലേറ്റ് മാറ്റി. ഇത്രയും വലിയ വീട് വെച്ച് ഇത്രയും ആർഭാടവും ഗമയും കാണിച്ചിട്ട് എന്ത് സന്ദേശമാണ് ഈ ഒരു പോസ്റ്റിലൂടെ കൊടുക്കുന്നത്? ഇത്രയും ഗമ കാണിച്ച് നാട്ടിലുള്ള ആൾക്കാരെല്ലാം വിളിച്ച് താൻ ആ വീടിൻ്റെ ആ ഒരു ഇത് ഇത്രയും ലൈം ലൈറ്റിൽ എത്തിച്ചിട്ട് വിളിച്ചു വരുത്തിയ രണ്ടാൾക്കാരെ അപമാനിച്ചൊരു പോസ്റ്റ് ഇട്ടപ്പം തനിക്ക് അതിനകത്തുനിന്ന് എന്താ കിട്ടിയത്? തൻ്റെ ആ മൂല്യം അങ്ങ് ചോർന്നു പോവാ. What ever it is, അവരെ തനിക്ക് വിളിക്കാൻ പാടില്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ തനിക്ക് തന്നെ സംബന്ധിച്ച് അങ്ങനത്തെ രണ്ട് വ്യക്തികൾ നിങ്ങളുടെ ആ ഒരു സദാചാര മൂല്യത്തെ എതിർക്കുന്ന രണ്ട് വ്യക്തികളായിരിക്കാം, അല്ലെങ്കിൽ തനിക്കതിന് പറ്റാത്ത രണ്ടാൾക്കാരായിരിക്കാം. മേ ബി അതൊക്കെ പേഴ്സണൽ ചോയ്സാണ്, അതൊരിക്കലും നമുക്ക് ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ എന്തായാലും വിളിച്ച് താൻ ഇൻവൈറ്റ് ചെയ്തു. ഇൻവൈറ്റ് ചെയ്ത് താനായിരിക്കില്ല, തൻ്റെ കൂടെയുള്ള ആരെങ്കിലും അല്ലെങ്കിൽ തൻ്റെ കോർഡിനേറ്റേഴ്സ് ആയിരിക്കും. വിളിച്ചു വരുത്തി ഇൻവൈറ്റ് ചെയ്തിട്ട് അവരെ കാർപ്പറ്റിൽ കൂടെ നടത്തി തൻ്റെ വീട്ടിലെ എല്ലാം ഇൻട്രൊഡ്യൂസ് ചെയ്ത് ഇത്രയും ഒരു ഇത് കൊടുത്തിട്ട് പിന്നീട് അതിൽ ഖേദിക്കുന്നു അല്ലെങ്കിൽ വിളിച്ചു വരുത്താൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട് നാണം കെടുത്തി ഒരു മെസ്സേജ് അല്ലെങ്കിൽ ഒരു പോസ്റ്റ് ഇട്ടപ്പം അതിലൂടെ അവർക്കുണ്ടാവുന്ന മാനസിക വിഷമത്തെ തനിക്ക് മാറ്റാൻ കഴിയൂ. ഇത്രയും വലിയൊരാളായിട്ട് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തപ്പം അവർക്കുണ്ടാകുന്ന ഒരു മാനസിക വിഷമം അതൊന്ന് ആലോചിച്ച് നോക്കിക്കേ. എന്തായാലും രണ്ട് പെൺകുട്ടികളല്ലേ, അവർ എങ്ങനെയും ജീവിച്ചോട്ടെ. പക്ഷെ ഇങ്ങനത്തെ ഒരു കാര്യം ഇത്രയും പബ്ലിക്കായിട്ട് വന്ന് പറയുമ്പോൾ അവർക്ക് ആ മൊത്തം സമൂഹത്തിലുണ്ടാവുന്ന ആ ഒരു അപമാനം അതൊരിക്കലും മാറ്റാൻ കഴിയത്തില്ല. ഇതിപ്പം ആരാണെങ്കിലും, ഇവൻ ലാലേട്ടൻ വരെ താൻ പറഞ്ഞ വാക്ക് പാലിച്ചൊരു വ്യക്തിയാണ്. മേ ബി ലാലേട്ടനും ഇതേപോലത്തെ ക്വസ്റ്റ്യൻസ് ഇനി വരാൻ സാധ്യതയുണ്ട്. പുള്ളിയും നല്ല ഹയർ ലെവലിൽ നിൽക്കുന്ന ഒരാൾ തന്നെയല്ലേ. ആദില നൂറ എങ്ങനത്തുള്ള വ്യക്തികളായിക്കോട്ടെ, പക്ഷെ ക്ഷണം കെട്ടി തൻ്റെ വീട്ടിൽ വന്നതിന് ശേഷം അവരെ സ്വീകരിച്ച് വീട്ടിൽ കയറ്റിയിട്ട് അതിൽ താൻ ഖേദിക്കുന്നു, നാണക്കേടായി എന്നൊക്കെ പറയുന്നതിൽ ഒരർത്ഥവും കാണുന്നില്ല. അതൊരു നല്ല മനുഷ്യന് ചേർന്ന പരിപാടിയല്ല. അപ്പം എനിക്കതിൽ തികച്ചും ഒരു എതിർപ്പ് മാത്രമാണ് തോന്നിയത് ആ ഒരു പോസ്റ്റിനോട്. നിങ്ങൾക്ക് എന്താ തോന്നിയെന്നുള്ളത് കമൻറ്റ് ചെയ്യുക.